Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല beef കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പത്തിരിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള തേങ്ങ വറുത്തരച്ചിട്ടുള്ള beef curry തയ്യാറാക്കാം. എൻ്റെ സ്റ്റൈലിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെയാണോ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാറുള്ളത് എന്നുള്ളത് എന്തായാലും കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടും കൂടെ ഒന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. അപ്പോൾ ബീഫൊക്കെ നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ശേഷം ഇതാ ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു എട്ട് പത്തല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയുള്ളിയാണ് കേട്ടോ, അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഒരു ഒന്നര ടീസ്പൂണോളം കുരുമുളക്, ഒരു ടീസ്പൂണോളം വലിയ ജീരകം, ഒരു രണ്ട് ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മളിന്ന് കുക്കറിലാണ് കേട്ടോ beef വേവിച്ചെടുക്കാൻ പോണത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള beef നമുക്കതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ കയ്യിൽ മീറ്റ് മസാല ഉണ്ട്, അപ്പോൾ അതും കൂടെ ലേശം ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു ഫ്ലേവറിന് ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇനി അഥവാ മീറ്റ് മസാല ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ വേര് കളഞ്ഞിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മീഡിയം സൈസുള്ള രണ്ട് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള തക്കാളിയും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ശേഷം ഇതാ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള അരപ്പും കൂടെ അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ച് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒരല്പം എരിവോ ഉപ്പോ കുറവുണ്ടെങ്കിലും സീനൊന്നുമില്ല. നമുക്കിനി തേങ്ങ അരച്ച് ചേർക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. ഇനി ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്നും ഒഴിച്ചു കൊടുത്തോളണമെന്നില്ല, കാരണം തേങ്ങ ചേർക്കുന്ന സമയത്ത് നമുക്കിനി കൂടുതൽ ലൂസാക്കണമെങ്കിൽ ലൂസാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുക്കറിൻ്റെ അടപ്പൊക്കെ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഗ്യാസിലൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിലൊരു ആറോ ഏഴോ വിസിലടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ശേഷം ഇതാ ആവിയെല്ലാം പോയതിന് ശേഷം നമുക്ക് ഈ അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ നമുക്കറിയാം. ഇനി വറുത്തരക്കാനുള്ള തേങ്ങ ചിരകിയെടുക്കാം കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പാൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. അതും ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ രണ്ട് മൂന്നല്ലി ചെറിയ ഉള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം വലിയ ജീരകം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ജസ്റ്റ് ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ചേർത്തിട്ട് കരിഞ്ഞു പോവാണ്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ ബീഫിൽ നമുക്ക് ഈ സമയത്ത് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഉപ്പും മുളകും നോക്കി വെക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തേങ്ങ അരച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അത് അരച്ച് വന്നിട്ടുള്ള തേങ്ങ നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നല്ല പോലെ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ഒന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. ചായ ഇതാ അപ്പുറത്തെ സ്റ്റൗ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് നമ്മൾ തൂമിച്ചെടുക്കണത്. അപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഒന്ന് തൂമിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ തന്നെ ഒരു ലേശം ഉലുവയും കൂടെ നമ്മളൊന്ന് പൊട്ടിക്കണുണ്ട് കേട്ടോ. അത് തീർത്തും ഓപ്ഷണലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല, പക്ഷെ നമ്മൾ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ചേർത്തുന്നേ ഉള്ളൂ. എന്നിട്ട് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നേരെ അത് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ പോവാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള pathiri റെഡിയാക്കിയെടുക്കാം.